വേണ്ട. അത് കേട്ടാ കേട്ടാ, അത് കേട്ടാ കേട്ടാ. ഒരു കാര്യം കാക്കി നിങ്ങൾ മേത്ത് വന്നാണ് ഷാമിലേക്ക് മാറുന്നാളാ. ഒരു കാര്യം നിങ്ങൾ മേത്ത്.
ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് ഒരു വീഡിയോ ആണ് സ്വന്തം മോൻ സ്വന്തം അച്ഛനെ തല്ലി എന്ന് പറഞ്ഞൊരു വീഡിയോ. ഇത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അതിന്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, എന്തിനാണ് ഒരു അച്ഛനെ സ്വന്തം മോനിങ്ങനെ തല്ലുന്നതെന്ന് പറഞ്ഞു. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ച ഇതൊന്നുമല്ല. അവിടെ നടന്ന ആ പയ്യന്മാർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞ് അത് തന്റെ ആ ഒരു പയ്യന്റെ അച്ഛനോ ഒന്നും തന്നെ അല്ല. അവരവിടെ വന്ന് ചുമ്മാതെ ബൈക്കിന്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്ന് നിന്നതാണ്. അപ്പോൾ ഈ അയാൾ വന്നിട്ടാണ് ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് മുഴയായി. അതിനെ തുടർന്നാണ് ഭയങ്കര ഒരു ഇഷ്യൂ ഉണ്ടായെന്നാണ് ഇവർ പറഞ്ഞത്. അവരെന്താണ് പറഞ്ഞത്, അവിടെ എന്താണ് നടന്നതെന്നുള്ളൊരു കാര്യം ഈ ഒരു പയ്യന്മാർ വോയിസ് വെളിയിൽ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് കേട്ട് നോക്കാം. എന്നിട്ട്
അന്ന് അവിടെ ഉണ്ടായത് എന്താന്നുള്ളത് കറക്റ്റ് ആ ചങ്ങായിക്കും അറിയാം, അതേമാതിരി ഞങ്ങൾ ആറാൾക്കും അറിയാം. അതേമാതിരി അവിടെ വേറെ ചെക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. ഓരൊക്കെ കണ്ടതാണ് അന്ന് അവിടെ എന്താ സംഭവം കറക്റ്റ് ഉണ്ടായിക്കണെന്നുള്ളത്. ഞങ്ങൾ അവിടെ ഇരിക്കാൻ പോയി. ഫയാസിന്റെ നാടാണ്. പിന്നെ എന്റെ വണ്ടീന്റെ വീഡിയോ എടുക്കാണ്ടായിരുന്നു. വണ്ടി ഇറക്കി 2 ദിവസമായിട്ടില്ല. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കാനായി വേണ്ടി ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോയി. അവിടെ പോയി ഇരിക്കുമ്പോൾ ഒരു ചങ്ങായി പെട്ടെന്നിട്ട് കയറി വന്നാണ്ട് മൂപ്പര് പറഞ്ഞു, നിങ്ങൾ എന്താ ഇവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒന്നുമില്ല, ഞങ്ങൾ വണ്ടീന്റെ വീഡിയോ എടുക്കാണ്ട് അങ്ങനെ വന്നാന്ന് പറഞ്ഞു. അവിടെ വേറെ ആൾക്കാരുണ്ട്, ഓരോരൊന്നും ചോദിക്കണില്ല, നേരെ ഞങ്ങളടുത്ത് വന്ന്. അങ്ങനെ മൂപ്പര് പറഞ്ഞു, ഇവിടെ ഇരിക്കാൻ പാടില്ല, മഹലിന്റെ തീരുമാനമാണ്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആ ഓക്കെ, ഫയാസിന്റെ നാടാണ്, അങ്ങനെ വന്നിരുന്നാണ് കാക്കാന്ന് പറഞ്ഞു. ആ ഓക്കെ, എന്നാ അങ്ങനെ നിങ്ങളെ പോലത്തെ ഓരോ പിള്ളേരാണ് ഇവിടെ കള്ളുടിക്കാൻ വരുന്നത്, അങ്ങനെ അങ്ങനെ. അന്ന് അതിന്റെ തലേന്ന് രാത്രി അവിടുന്ന് ഏതോ ചെക്കന്മാരെന്തോ കള്ളുടിച്ചിക്കണാലെ, അങ്ങനെ അങ്ങനെ അത് നേരെ ഞങ്ങളെ മേത്ത് കണ്ടിട്ട് മൂപ്പര് പറഞ്ഞ് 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 അതിൽ അവിടെയുള്ള ചെക്കന്മാരൊക്കെ നോക്കുന്നുണ്ട് ഞങ്ങളെ. എന്നിട്ട് മൂപ്പരെന്താ പരിപാടി, അതിലെന്റെ റിഷാൻ എന്ന് പറഞ്ഞൊരു കമ്പനിക്കാരുണ്ട്. ഓൻ പറഞ്ഞു, കാക്ക ഞങ്ങൾ ഇവിടുന്ന് ഇരുന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ എന്തെങ്കിലും കണ്ടിക്കണം, ഞങ്ങൾ കഴിക്കുന്ന എന്തെങ്കിലും കിട്ടി, ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയിട്ടോ ചെക്ക് ചെയ്തിട്ടോ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചു. അതിൽ മൂപ്പരെന്ത് ചെയ്ത്, നിങ്ങളോടല്ലേ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു, അങ്ങനെ ഇരിക്കണ്ട പറഞ്ഞു. അങ്ങനെ വന്നിട്ട് മൂപ്പര് നേരെ പോയി റിഷാനെ ഒരൊറ്റ ആ ഉന്തലിൽ ഞങ്ങൾ അഞ്ചാൾക്കാർ താഴത്ത് നിൽക്കണ്, ഒരു പാലത്തിന്റെ മേലെ നിന്നാണ് ഉന്തണത്. ഞങ്ങൾ നേരെ മേലെ കയറിയാണ്ട് മൂപ്പരോട് ചോദിച്ചു, കാക്ക ഞങ്ങൾ ഉന്താനും തല്ലാനും നിൽക്കണ്ട, കാര്യം എന്താന്നുള്ളത് പറഞ്ഞാൽ പോരെ, ഞങ്ങൾ ഇവിടെ നിന്നാണ് പോകില്ല പറഞ്ഞു. അതിലുണ്ട് മൂപ്പര് നേരെ വന്നാണ്ട് ഇന്നൊരൊറ്റ ഉന്ത് ആ തടിയും വെച്ചുങ്ങാണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, അതിലാണ് ഞാനും മൂപ്പരും പാടെ വർത്താനാണ്. ആ വീഡിയോ ആണ് മൊത്തം പുറത്തു പോയിക്കണത്. ആ വർത്താനത്തിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിരുന്നു ലാലുവിനോട്, ലാലുജി വീഡിയോ എടുത്തത് പ്രശ്നമായി കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് മൊത്തം വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നു. അതിൽ ഈ ചങ്ങായി എന്താ കാട്ടിക്കണത്, ലാലുവിനെ പോയിട്ട് ഒരൊറ്റ ഉണ്ട് വീഡിയോ എടുത്തതിന് വേണ്ടിയിട്ടാണ് ആ ഉന്തണത്. അതിൽ ഞാൻ അടിച്ച്, കാരണം ഇന്റെ കാലിന് മൂപ്പര് ഉന്തിയാണ് നല്ല ഇതായിക്കണത്. അതിനുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടിച്ച് ആകെ പ്രശ്നമായി. മൂപ്പരെന്ത് ചെയ്ത് അപ്പം തന്നെ ആ സ്പോട്ടിൽ വേറെ ചെങ്ങായിക്ക് വിളിച്ച് കണ്ടു പറഞ്ഞു, ആ സാധനം എടുത്ത് കണ്ടിട്ട് പോരെന്ന് പറയും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആ ഓക്കെ, ആരാ വരാനുള്ള പോലീസാ ആരാച്ചാ വിളിച്ചു വരുത്തിക്കോളി, ഒരു കുഴപ്പമില്ല, നാട്ടുകാരാ എല്ലാവരും വന്നോട്ടെ, വന്നിട്ട് എന്താ കണ്ടിട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചങ്ങായി വന്ന് എന്ത് വിളിച്ച ചങ്ങായി വന്ന്, ചങ്ങായിൻ്റെ കയ്യിൽ രണ്ട് വലിയ വടി ഉണ്ടായിരുന്നു. മൂപ്പരെ ബാക്കിൽ ടീഷർട്ടിൻ്റെ ഉള്ളിലായിട്ട് ഒരു വാളുണ്ടായിരുന്നു, അത് ആരും കണ്ടിട്ടില്ല. അടി തുടങ്ങി. മൂപ്പര് ചോദിക്കാനും പറയണില്ല, നേരെ വന്നുങ്ങാണ്ട് മൂപ്പര് ആരാടാ അടിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കാക്ക നിങ്ങൾ കാര്യം കേക്കി, അതിനൊന്നും നേരില്ല. മൂപ്പര് കാര്യം കേൾക്കാൻ നേരെ വന്നാണ്ട് ഒരൊറ്റടി ആ വടിയേറ്റ് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ ഞങ്ങൾ ചെക്കന്മാരെ അടിച്ച് ഞങ്ങൾ.
ഇതാണ് പയ്യന്മാർ എന്താണ് അവിടെ നടന്നതെന്ന് പറഞ്ഞതിൻ്റെ വോയിസ് ക്ലിപ്പ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇത് എത്രമാത്രം കറക്റ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു ഓപ്പോസിറ്റിൽ നിന്ന ആ ഒരു വ്യക്തി ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സൈഡോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് ഉറപ്പിച്ച് പറയാനോ കാര്യങ്ങളോ പറ്റത്തില്ല. ഇവർ പറഞ്ഞത് വെച്ച് ഈ രീതിയിലാണ് കാര്യമെങ്കിൽ ആ വ്യക്തി ചെയ്തത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്നിരുന്നാലും പക്ഷേ ഇവർ പറയുന്ന കറക്റ്റാണോ നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, ഓപ്പോസിറ്റ് സൈഡ് കേൾക്കാതെ. സോ അതുവരെ എന്താണ് കറക്റ്റാണെന്ന് ഇതുവരെ നമുക്ക് തെളിയിച്ച് പറയാനേ പറ്റത്തില്ല.